എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പി.പി.സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പി.പി.സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ പ്രവർത്തനത്തിൽ മൊത്തത്തിൽ അതൃപ്തിയുണ്ടായിട്ടുണ്ടെന്നും സർക്കാരും മുന്നണിയും വ്യക്തമായി പരിശോധിച്ച് തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്നും പി.പി.സുമോദ് പറഞ്ഞു. സംസ്ഥാനത്തെ സേനാ വിഭാഗങ്ങളിൽ പശ്ചാത്തല സൗകര്യവും നവീകരണവും നടത്തിയത് ഇടതു സർക്കാരാണ്. കേരളത്തിലെ സേനകളിൽ വനിതകൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിയത് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്താണ്. ജീവനക്കാരുടേത് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാനോ നൽകാതിരിക്കാനോ സംസ്ഥാന സർക്കാരിന് ഉദ്ദേശമില്ല. സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കാനായിട്ടില്ല. പരാതികൾ പരിഹരിച്ച് ഇനിയുള്ള 2 വർഷക്കാലം സർക്കാർ മുന്നോട്ടു പോകുമെന്നും എംഎൽഎ സുമോദ് പറഞ്ഞു.
ഈ രാജ്യത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങൾ, കർഷകർ, കർഷക തൊഴിലാളികൾ, സാധാരണ ജനങ്ങൾ, ഇവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അതിശക്തമായ സമരങ്ങളും പോരാട്ടങ്ങളുമെല്ലാം കൂടുതൽ കരുത്തോടുകൂടി നടത്തിയാൽ നമുക്ക് തീർച്ചയായും വരും മാസങ്ങളിൽ, വരും വർഷങ്ങളിൽ നമ്മുടെ ഈ രാജ്യത്തിന്റെ നയം തിരുത്തിക്കാൻ ആവശ്യമായ സമ്മർദ്ദ ശക്തിയായി രാജ്യത്താകമാനം മാറാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള മുന്നേറ്റങ്ങൾ പൊതുവിൽ നമ്മുടെ രാജ്യത്താകമാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു പ്രത്യേകമായ പരിതസ്ഥിതിയിൽ കേരളത്തിൽ ലെഫ്റ്റിന്, ഇടതുപക്ഷത്തിന് വേണ്ടത്ര വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചു. ആ ആലത്തൂർ മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്. എന്റെ മണ്ഡലം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ തരൂർ, അവിടെ 5300 വോട്ട്. അങ്ങനെ ആലത്തൂര്, തരൂര്, ചേലക്കര, കുന്നംകുളം ഉൾപ്പെട്ട നാല് പ്രധാനപ്പെട്ട അസംബ്ലി മണ്ഡലങ്ങളിലെ വിജയത്തിന്റെ കൂടി ഭാഗമായി കൊണ്ടാണ് ആലത്തൂർ മാത്രം വിജയിച്ചു വരുന്ന സാഹചര്യമുണ്ടായത്. സ്വാഭാവികമായും അത്തരം പരാജയത്തെ സംബന്ധിച്ചെല്ലാം ആഴത്തിൽ പഠിക്കാനും അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ പൊതുവായി ഇത്തരം പ്രതിസന്ധികളെ മറികടന്ന് തിരിച്ചു വരാൻ ആവശ്യമായ അതിശക്തമായ പ്രവർത്തനങ്ങൾ പൊതുവിലുണ്ടാകും.
കെഎസ്ഇഎസ്എ ജില്ലാ പ്രസിഡന്റ് വി.ആർ. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി Robert, സംസ്ഥാന president T Sajukumar, vice president T B Usha, ജില്ലാ സെക്രട്ടറി കെ ജഗജ്ജിത്ത്, വി പ്രേമകുമാരി, എൻ ഷാജി എന്നിവർ സംസാരിച്ചു.